Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷം. അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി ഗർഭിണിയാകാണ് കേട്ടോ. എല്ലാവർക്കും അത്ഭുതം തോന്നുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെ കണ്ണൊക്കെ അങ്ങ് തള്ളിപ്പോവാണ്. അതുപോലെ ശ്രുതിക്കും ശ്രുതിക്കുമൊക്കെ ഭയങ്കര അസൂയ തോന്നുക. അങ്ങനെ രേവതി എങ്ങനെ പണിയിപ്പിക്കാന്ന് ഓർത്തിരിക്കുകയല്ലേ ചന്ദ്ര. അങ്ങനെ രേവതി അയ്യയുടെ മേലെ അധികാരമൊക്കെ ഭരിച്ചുകൊണ്ട് വരികയാണ് ചന്ദ്ര. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ദേ ഒരു കാര്യം ഓർത്തോണം, ഇവളിപ്പോൾ ഗർഭിണിയാണ്, അതുകൊണ്ട് പഴയതുപോലെ ഇവളെ പണിയിപ്പിക്കാമെന്നൊന്നും ആരും വിചാരിക്കണ്ട എന്ന് ചന്ദ്രയോട് പറയാണ്. അപ്പം ചന്ദ്രയ്ക്ക് ആകെപ്പാടെ അമളി പറ്റിയ പോലെ ആകാണ് കേട്ടോ. മറ്റുള്ളവരാരും അടുക്കളയിൽ കയറി പണിയേ ഇല്ല. പിന്നെ ചന്ദ്രയ്ക്കാണെങ്കിൽ ഇരട്ടി പണിയാവുകയും ചെയ്യാണ്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇപ്പോഴാണെങ്കിൽ എല്ലാവരും രേവതിയെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. നമ്മുടെ സച്ചി മദ്യപിച്ചതിൻ്റെ പേരിൽ എല്ലാത്തിനും കാരണം രേവതിയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം അതിനൊക്കെ ശേഷം രേവതി ആ സത്യാവസ്ഥയൊക്കെ തെളിയിക്കുകയാണ്. സച്ചി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ രേവതി തെളിയിച്ച് വന്ന് കഴിയുമ്പോൾ രേവതി എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട് കേട്ടോ. സച്ചി പ്രത്യേകിച്ച് രേവതിയോട് പറയാണ്, അതെ നീ കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, നീ സത്യമായിട്ടും നീ ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് പോയേനെ എന്ന് സച്ചി പറയുകയാണ്. അങ്ങനെ എല്ലാവരും രേവതിയെ ചേർത്ത് നിർത്തുക. പക്ഷേ നമ്മുടെ ചന്ദ്രയ്ക്കൊന്നും അതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അതിനൊക്കെ ശേഷം പണമൊക്കെ തിരികെ കിട്ടിക്കഴിയുമ്പം നമ്മുടെ സുധിയും ശ്രുതിയും കൂടി ഒരു ഷോപ്പ് തുടങ്ങുകയാണ്, ഒരു ഇലക്ട്രോണിക്സ് കട തുടങ്ങുകയാണ്. അങ്ങനെ അവർ കടയൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫിലിം സ്റ്റാറിനെയൊക്കെ വിളിക്കാമെന്ന് പറയുകയാണ് സുധി. അതേസമയം സച്ചി പറയുന്നുണ്ട്, വേണ്ട, അതൊന്നും വേണ്ട, നമ്മുടെ അമ്മയെ കൊണ്ട് തന്നെ അത് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ വേറെ നിവർത്തിയൊന്നുമില്ലാതെ സുധിയും ശ്രുതിയും കൂടെ നമ്മുടെ ചന്ദ്രയെ കൊണ്ട് കടയൊക്കെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അതേസമയം വിവാഹ വാർഷികമൊക്കെ വരുന്നുണ്ട് സച്ചിയുടെയും രേവതിയുടെയും. അങ്ങനെ വിവാഹ വാർഷികത്തിൻ്റെ വീഡിയോയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ എൻ സ്ക്രീനിൽ പോയിട്ട് അതൊന്ന് കാണണം. നല്ല അടിപൊളി രസമുള്ള വീഡിയോയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അച്ചമ്മ ഒരു തീരുമാനം എടുക്കുകയാണ്. ഓരോ ആഴ്ചയിലും സച്ചിയും രേവതിയും വർഷയുടെയും അതുപോലെ ശ്രീകാന്തിൻ്റെയും സുധിയുടെയും ശ്രുതിയുടെയും റൂമിൽ മാറി മാറി താമസിക്കുക എന്നുള്ളത്. ടെറസിലെ കിടപ്പൊക്കെ അങ്ങ് മതിയാക്കുക, ബാക്കിയുള്ളവർ ടെറസിലോ അല്ലെങ്കിൽ ഹോളിലോ കിടക്കുക എന്നുള്ളത്. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ സച്ചിയും അതുപോലെ രേവതിയും സുധിയുടെയും ശ്രുതിയുടെയും മുറിയിലേക്ക് കിടക്കാൻ വരുന്നത്. അപ്പം അച്ചമ്മ പറഞ്ഞതുകൊണ്ട് അവർ അനുസരിക്കുകയാണ്. പക്ഷെ സുധിക്ക് ഒട്ടും താല്പര്യമില്ല. സുധി പറയാണ്, എങ്ങനെ നമ്മൾ ഈ ഹോളിൽ കിടക്കും, ഇവിടെ എന്തൊരു ചൂടാ, ഈ ചൂട് സഹിച്ച് കിടക്കാനൊന്നും എനിക്ക് വയ്യെന്ന് പറയാം. അപ്പം ശ്രുതിയും പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, നമ്മുടെ റൂമിൽ AC ഉണ്ടായിരുന്നു, ഇപ്പം ഈ ഹോളിൽ AC ഇല്ല, അതുകൊണ്ടല്ലേ ശ്രുതി, ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നമുക്കൊരു വീട് മാറാമായിരുന്നു, വേറൊരു ഫ്ലാറ്റിലേക്ക് നമുക്ക് മാറായിരുന്നെന്ന് പറയാം.
അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇപ്പം നമുക്ക് ഫ്ലാറ്റിലേക്ക് മാറാനുള്ള പണമൊന്നും കയ്യിലില്ലല്ലോ, നമുക്ക് ബിസിനസ് തുടങ്ങണ്ടേന്ന് ചോദിക്കുക. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം പണമൊക്കെ ആയിക്കഴിഞ്ഞ് ബിസിനസ്സൊക്കെ ചെയ്ത് ഒരുപാട് പണമൊക്കെ ആയി കഴിയുമ്പം ഒരു നല്ല അപ്പാർട്ട്മെൻറ്റിലേക്ക് നമുക്ക് മാറണം. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളെ ആരെയും നമ്മുടെ മുറിയിൽ നിന്ന് ഇറക്കി വിടുകയല്ലോ, നമുക്ക് നമ്മുടെ മുറിയിൽ തന്നെ കിടക്കാമല്ലോ എന്നൊക്കെ ശ്രുതി പറയാം. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, ശരിയാ ശ്രുതി, അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയാം. അങ്ങനെ രേവതിയും സച്ചിയും കൂടി ശ്രുതിയുടെയും ശ്രുതിയുടെയും റൂമിൽ കിടക്കുക. അപ്പോൾ കട്ടിലിൽ കിടക്കാൻ രേവതിയോട് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് കട്ടിലിൽ കിടക്കണ്ട, ഇത് നമ്മുടെ കട്ടിലല്ല, ശ്രുതിയുടെയും ശ്രുതിയുടെയും കട്ടിലാണ്. നമ്മളിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഇവിടെ കിടക്കുന്നു, അടുത്ത ഒരാഴ്ച വർഷയുടെയും ശ്രീകാന്തിൻ്റെയും മുറിയിൽ കിടക്കുന്നു. എനിക്ക് തറയിൽ പാ വിരിച്ച് കിടന്നാലേ ഉറക്കം വരുള്ളൂ സച്ചിയേട്ടാന്ന് പറയാം. അപ്പം സച്ചി പറയുന്നുണ്ട്, എന്നാൽ ഞാനും ഈ തറയിൽ നിൻ്റെ കൂടെ തന്നെ കിടക്കാമെന്ന് പറയാം. അപ്പോൾ ഉടനെ നമ്മുടെ രേവതി പറയുക, അതൊന്നും വേണ്ട, സച്ചിയേട്ടനാ കട്ടിലിൽ കിടന്നോളാൻ പറയുമ്പം സച്ചി പറയാണ്, എനിക്ക് നിൻ്റെ കൂടെ കിടന്നാലേ ഉറക്കം വരുള്ളൂ, അതുകൊണ്ട് നിൻ്റെ കൂടെ ഞാൻ തറയിൽ തന്നെ കിടന്നോളാന്ന് പറയാണ്. അങ്ങനെ അവർ റൂം മാറി കിടക്കുക. ഈ വിവരങ്ങളൊന്നും നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ആ റൂമിലൊന്ന് കയറി കൂടണം. പകൽ സമയം അവർ റൂമിലാണ്, രാത്രി മാത്രമേ ഇവർ കിടക്കുന്നുള്ളൂ. അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് സച്ചിയും രേവതിയും പറയുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ ഒക്കെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ചന്ദ്രമതി എപ്പോഴും രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ ആരും വിളമ്പി തരാനൊന്നും ഇല്ല. രേവതിയെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഉടനെ ചന്ദ്ര അവിടെ ഇരുന്നിട്ട് വിളിക്കുകയാണ്, എടി രേവതി, രേവതി നീ എവിടെ പോയി കിടക്കുക? നിനക്കറിയില്ലേ ഈ ഭക്ഷണമൊക്കെ വിളമ്പി തരണമെന്ന്? എല്ലാവരും ടേബിളിൽ വന്നിരിക്കുന്നത് കണ്ടില്ലേ, പിന്നെ നീ ഇതെവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വരുക. രേവതി ഭയങ്കര ക്ഷീണിച്ച് വല്ലാതെയാണ് കേട്ടോ വരുന്നത്, ആകെ മൊത്തം ക്ഷീണിച്ചാണ് വരുന്നത്. അപ്പോൾ രേവതി പറയാണ്, അമ്മേ എനിക്ക് തീരെ വയ്യ, വല്ലാത്ത തലവേദനയും ശരീരമൊക്കെ ആണെങ്കിൽ അങ്ങ് ക്ഷീണിച്ച് തളർന്നു പോകാൻ പോകുന്ന പോലെ തോന്നുക. അതുകൊണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു വിധം, അതുകൊണ്ട് എല്ലാവരും ദയവേത് എടുത്ത് കഴിക്കും, ഞാൻ പോയിന്ന് കിടക്കട്ടെ എന്ന് പറയുക. അപ്പോൾ ഉടനെ ചന്ദ്ര പറയുക, എടുത്ത് കഴിക്കാനോ, എടുത്ത് കൊടുക്കാൻ പറയാണ്. അപ്പോൾ അനങ്ങാപ്പാറ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. ശ്രുതി ആണെങ്കിൽ ശ്രുതിക്ക് പോലും എടുത്ത് കൊടുക്കുന്നില്ല, ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രുതി പറയാണ്, എല്ലാ ദിവസവും ഇവള് വിളമ്പി തരാറല്ലേ ഉള്ളത്, ഇന്നെന്താ പ്രത്യേകത, ഇന്ന് ഈ ഭക്ഷണം എല്ലാവരും എടുത്ത് കഴിക്കണമെന്ന് പറയാനായിട്ട് വിളമ്പി തന്ന് പാത്രമൊക്കെ കഴുകി വെക്കുന്നത് രേവതി തന്നെയല്ലേ ചെയ്യാറെന്ന് ചോദിക്കുക. അപ്പോൾ ശ്രുതിയും പറയാം, അതെ അതാ ചെയ്യാറ്, ഇന്നിപ്പോൾ ഇവക്ക് എന്താ പറ്റിയത്, ഇത്ര ക്ഷീണമാണോ, ആ ഭക്ഷണം കൂടി വിളമ്പി തരാമേലേ, ഇത്രയൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ പിന്നെ ഭക്ഷണം കൂടി വിളമ്പി തരുന്നതിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അപ്പം നമ്മുടെ വർഷ പറയുന്നുണ്ട്, അയ്യോ രേവതി ചേച്ചിക്ക് മേലെങ്കിൽ പൊയ്ക്കോ, ഞാൻ എല്ലാവർക്കും ഭക്ഷണം എടുത്ത് കൊടുത്തോളാന്ന് പറയാണ്.
അപ്പോൾ ഉടനെ ചന്ദ്ര പറയാ, വേണ്ട വേണ്ട വേണ്ട, വർഷമോൾ എടുത്ത് കൊടുക്കുകയൊന്നും വേണ്ട, വർഷമോളെ പോലെയാണ് അവള്, ഇവളല്ലേ ഇവിടുത്തെ അടുക്കള പണിയൊക്കെ ചെയ്യുന്നത്, അപ്പം പിന്നെ ഇവള് തന്നെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ എടുത്ത് തരട്ടെ എന്ന് ചന്ദ്ര പറയാ. അപ്പോൾ രേവതി തീരെ വയ്യാതെ ഇങ്ങനെ തളർന്ന് നിൽക്കുമ്പം സച്ചി അപ്പോൾ അങ്ങോട്ട് വരിക. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു പ്രശ്നം, എല്ലാവരും ഭക്ഷണമൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, ആരും എന്താ കഴിക്കാത്തത്, ഇന്നെന്താ എല്ലാവരും നിരാഹാരാണോ ആണോ രേവതി എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ചന്ദ്ര പറയാ, ഭക്ഷണമൊക്കെ ഒരു വിധത്തിൽ അവൾ ആർക്കോ വേണ്ടിയിട്ട് ഉണ്ടാക്കി ഈ മേശപ്പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്, അതൊക്കെ എല്ലാവർക്കും ഒന്ന് വിളമ്പി തരാൻ പറഞ്ഞിട്ട് അവൾക്ക് അതിന് പറ്റില്ല, അവൾക്ക് ക്ഷീണവും പനിയും തലവേദനയൊക്കെ അപ്പോ വന്നു, അവൾക്ക് കിടക്കണം ഇപ്പം, ഇത്ര നേരത്തെ പോയി കിടക്കാൻ ഇവളാരാ, രാജകുമാരിയോ? അപ്പോൾ സച്ചി ചോദിക്കുക, എന്താ രേവതി, രേവതിക്ക് എന്ത് പറ്റി, എന്തോ ഒരു വയ്യായിക പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ തീരെ വയ്യാഞ്ഞിട്ടാ ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കൊന്ന് പോയി കിടക്കണം, എല്ലാവരും എടുത്ത് കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ എന്ന് പറയുമ്പം ഉടനെ തന്നെ സച്ചി പറയാ, അയ്യോ രേവതിക്ക് നല്ല ചൂടുണ്ടല്ലോ, രേവതിക്ക് വയ്യെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, അവൾ തന്നെ വിളമ്പി തന്നാലേ എല്ലാവരും കഴിക്കുള്ളൂ നിർബന്ധമുണ്ടോ? അപ്പോൾ ഉടനെ തന്നെ ശ്രുതി പറയാ, എന്നും അവളല്ലേ വിളമ്പി തരുന്നത്, അവൻ ഭാര്യയുടെ സപ്പോർട്ട് പിടിച്ച് വന്നിരിക്കുക. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയാ, ആഹാ കൊള്ളാലോടാ, നിന്റെ ഭാര്യയ്ക്ക് കൈയും കാലമൊന്നുമില്ലേ, അവളുടെ കൈ കൊണ്ട് അവക്ക് വിളമ്പി കഴിച്ചൂടെ, നിന്റെ ഭാര്യയ്ക്ക് വിളമ്പി തരാനാണോ രേവതി ഇവിടെ നിൽക്കുന്നത്? അല്ലല്ലോ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, രേവതി ആരുടെയും വേലക്കാരിയൊന്നുമല്ല, അവൾ ഈ വീട്ടിൽ അടുക്കള പണി ചെയ്യുന്നുണ്ട് എങ്കിൽ അവനവന് ആകാവുന്നതൊക്കെ എല്ലാവരും ചെയ്യേണ്ടതാ, നിങ്ങളെല്ലാവരും അവളെ വേലക്കാരിയാക്കി ഇട്ടിരിക്കുക, ഇപ്പം അവൾക്കൊരു വയ്യായിക്ക് വന്നിട്ട് കൂടി അവൾ വിളമ്പി തന്നാലേ നിങ്ങളെല്ലാവരും കഴിക്കുള്ളല്ലേ എന്ന് ചോദിക്കുക. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അതെ അവളല്ലേ വിളമ്പി തരാറ്, ഇല്ലെങ്കിൽ ഞാനിതൊക്കെ ചെയ്യലായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ രവി പറയും, എന്തിനാ ഇവിടെ കിടന്ന് ഈ കലപില കൂടുന്നത്, രേവതിക്ക് വയ്യാഞ്ഞിട്ടല്ലേ മോളെ, രേവതി നീ പോയി കിടന്നോ മോളെ, ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്നോളാൻ പറയാണ് രവി. അപ്പോൾ രേവതി പറയാ, വേണ്ട അച്ഛാ, ഭക്ഷണമൊന്നും എനിക്ക് വേണ്ട, ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, വല്ലാതെ മനം മറിയുന്നൊക്കെയുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ ചന്ദ്ര പറയാ, എന്തെങ്കിലും വയറ്റിൽ കൊള്ളാതെ എടുത്ത് കഴിച്ചു കാണും, ഭക്ഷണം കാണുമ്പോൾ കുട്ടികൾക്ക് ആർത്തിയല്ലേ, അങ്ങനെ എന്തെങ്കിലും എടുത്ത് കഴിച്ചിട്ട് ദഹിക്കാഞ്ഞിട്ടായിരിക്കും എന്ന് പറയാണ്. ഉടനെ സച്ചിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. സച്ചി പറയാണ്, ദേ നിങ്ങൾക്കുള്ള ഭക്ഷണം മുമ്പിൽ വിളമ്പി വെച്ചിട്ടുണ്ടല്ലോ, ഇതെല്ലാം എടുത്ത് കഴിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തം, അല്ലാതെ ഇനി മുതൽ രേവതി ഇതൊന്നും എടുത്തു തരുമെന്ന് ആരും ഓർക്കണ്ട, അവനവനെ എടുത്ത് ഭക്ഷണം കഴിച്ച് പാത്രം കഴുകി വെക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവരും തന്നെ ഭക്ഷണമൊക്കെ അങ്ങ് എടുത്ത് കഴിക്കുകയാണ്. രേവതി എന്നാൽ പോയി കിടന്നോളാൻ പറയേ സച്ചി. അങ്ങനെ രേവതി റൂമിൽ പോയി കിടക്കുകയാണ്. രേവതിക്ക് ഭയങ്കര ക്ഷീണമാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചിട്ട് പാത്രമൊക്കെ വർഷ കഴുകാണ്. വർഷയുടെയും അതുപോലെ തന്നെ ശ്രീകാന്തിൻ്റെയും പാത്രം വർഷ കഴുകാണ് കേട്ടോ. അങ്ങനെ ശ്രുതി എണീറ്റ് പോയിട്ട് ശ്രുതിയുടെ പാത്രം കഴുകുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഇരിക്കുക. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി എൻ്റെ പാത്രം കൂടി കൊണ്ടുപോകാൻ പറയുമ്പോൾ ശ്രുതി പറയാ, വേണമെങ്കിൽ കൊണ്ട് കഴുകി വെച്ചാൽ മതി, ഞാൻ എൻ്റെ പാത്രം മാത്രമേ കഴുകുള്ളൂ എന്ന് പറയാണ്. അതേസമയം ചന്ദ്രമതി ആണെങ്കിൽ ബാക്കി രവിയുടെയും ചന്ദ്രമതിയുടെയും എല്ലാം പാത്രം എടുക്കുക. അന്നേരം ചന്ദ്രമതി ഇങ്ങനെ മനസ്സിലോർക്കുക, ദൈവമേ എനിക്ക് 3 മരുമക്കളുണ്ട്. ആ രേവതിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. ദേ ഇവളുമാരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് എന്നാ അമ്മയുടെ പാത്രം കൂടി ഒന്ന് കഴുകണമെന്ന് പോലും ചോദിക്കുന്നില്ല. അവളുമാരൊക്കെ സ്വന്തം പാത്രം മാത്രം കഴുകി വെച്ചിരിക്കുക. ആ ബാക്കി കിടക്കുന്ന പണിയൊക്കെ ഞാൻ തീർക്കാം, ഒരുത്തിക്കിന്ന് വയ്യായില്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ബാക്കി കിടന്ന പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി കഴുകുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ആവുകയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴും രേവതി എണീക്കുന്നില്ല. രേവതിക്ക് തീരെ വയ്യായി കാരണം രേവതി അവിടെ കിടന്ന് ഉറങ്ങിപ്പോവാണ്. അതേസമയം സച്ചി രാവിലെ ആണെങ്കിൽ എണീറ്റിട്ട് പോയി കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് വന്ന് രേവതിയെ വിളിക്കുന്നുണ്ട്. അപ്പം രേവതി പെട്ടെന്ന് ഉണർന്നിട്ട് ചോദിക്കുക, ആ സച്ചി ഏട്ടാ, അയ്യോ സമയം ഒരുപാടായല്ലോ, ഞാൻ എണീക്കാനും വൈകിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം സച്ചി പറയുന്നുണ്ട്, അല്ല നീ കിടന്നോ, നിനക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ എന്ന് പറയാണ്. അതേ സച്ചിയേട്ടാ, ഭയങ്കര ക്ഷീണമാണ്, എനിക്ക് ഒരു വിധത്തിലും വയ്യ, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അടുക്കളയിലെ ജോലി ഒന്നും തീർത്തിട്ടില്ലെന്ന് പറയാം. അപ്പം സച്ചി പറയാം, അടുക്കളയിലെ ജോലിയൊന്നും ആലോചിച്ച് നീ ടെൻഷൻ അടിക്കേണ്ട, അവിടെയും ബാക്കിയുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും. ഇതിപ്പം ഞാൻ പോയി എനിക്ക് നിനക്കും വേണ്ടി കാപ്പി ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ, ഈ കാപ്പി അങ്ങ് നീ കുടിച്ചേന്ന് പറയാണ്. അപ്പം രേവതി പറയാം, അയ്യോ അടുക്കളയിൽ അച്ഛനും അമ്മയ്ക്കും ഒന്നും കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല, പിന്നെ അവർക്കൊന്നും കൈക്കൊരു കുഴപ്പമില്ലല്ലോ, ഒരു ദിവസം കാപ്പി ഉണ്ടാക്കി കുടിച്ചെന്ന് വെച്ച് നീ തന്നെ ചെയ്യുന്ന ഇതെല്ലാം ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി അവിടെ പിടിച്ചിരുത്തുക സച്ചി, എന്നിട്ട് കാപ്പിയൊക്കെ കുടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ രേവതിക്ക് തീരെ വയ്യ. അതേസമയം സുധിയും ശ്രുതിയും കൂടെ പറയാണ്, സമയം 7:30ആയി, ഇതുവരെ ഒരു കാപ്പി പോലും കിട്ടിയിട്ടില്ല. ആ രേവതി അവളിത് എവിടെ പോയി കിടക്കുക, വാ രാവിലെ എന്നും കാപ്പി ഇട്ട് തരുന്ന, ഇന്ന് അവൾ എണീറ്റിട്ടില്ലെന്ന് തോന്നുന്നു, ഒരു കാപ്പി പോലും കുടിച്ചില്ല എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് വരിക. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ഉണ്ട് കേട്ടോ. ചന്ദ്രമതി പറയാ, രേവതി ഇന്ന് എണീറ്റിട്ടില്ല, അവൾക്ക് ഇന്നലെ ക്ഷീണമാന്ന് പറഞ്ഞ് കിടന്നതല്ലേ, ഇന്നവൾക്ക് രാവിലെ എണീക്കാൻ പറ്റില്ലായിരിക്കും, അതുകൊണ്ട് അവിടെ മടി പിടിച്ച് കിടക്കുക. അടുക്കളയിലാണെങ്കിൽ കയറിയിട്ട് പോലുമില്ല, ഒരു കുറച്ച് കാപ്പിയെങ്കിലും ഇട്ട് എല്ലാവർക്കും തരുന്ന അതും ഇന്ന് കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി വന്ന് ദേഷ്യപ്പെട്ട് കാപ്പിയൊക്കെ ഇടാൻ പോവാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ശ്രുതിയും സുധിയും കൂടെ വന്നിട്ട് പറയാ, ഒരു കാപ്പി പോലും കിട്ടിയില്ലല്ലോ അമ്മയെന്ന് പറയുമ്പം ചന്ദ്രമതി പറയാ, അതെങ്ങനെ കിട്ടാനാ, കെട്ടിലമ്മ ഇന്ന് എണീറ്റ് വന്നിട്ടില്ലല്ലോ, അവളെ ഉറക്കവാ, അതുകൊണ്ടല്ലേ കാപ്പി ഇടാത്തത്. എന്നാ രാവിലെ ഒരു കാപ്പി ഇട്ട് എല്ലാവർക്കും കൊടുക്കണമെന്ന് അവൾക്കറിയാലോ, അവളൊന്നും ചെയ്തിട്ടില്ല, അടുക്കള പണികളെല്ലാം കിടക്കാണ്, അവളാണെ മടി പിടിച്ച് സുഖിച്ച് കിടക്കുക, അങ്ങനെ ഇപ്പം അവളെ കിടത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ നമ്മുടെ സച്ചി ഉണ്ട് അവിടെ. സച്ചി ചോദിക്കുക, എന്താ എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരുന്നത്? അല്ല രേവതി എണീറ്റില്ലേ, അവൾ അടുക്കളയിലൊന്നും കയറി കണ്ടില്ല, ഒരു പണിയും ചെയ്തിട്ടില്ല, അവളങ്ങ് സുഖിച്ച് കിടന്നു പോയി അല്ലേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആഹാ രേവതി എണീക്കാഞ്ഞിട്ട് എന്താ നിങ്ങൾക്കൊക്കെ ഇത്ര ടെൻഷൻ എന്ന് ചോദിക്കുക. അപ്പം ഉടനെ തന്നെ ശ്രുതി പറയാണ്, അത് ഒരു കാപ്പി പോലും രാവിലെ കിട്ടിയിട്ടില്ല, അടുക്കളയിൽ ഒരു ജോലിയും തീർത്തിട്ടില്ല, ഞങ്ങൾക്കൊക്കെ രാവിലെ ഷോപ്പിലേക്കൊക്കെ പോകേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചി പറയാ, ഓഹോ, അപ്പം നിനക്ക് കാപ്പി വേണമെങ്കിൽ നിന്റെ ഭാര്യയല്ലേ ഇവിടെ നിൽക്കുന്നത്, ഇല്ലെങ്കിൽ നിനക്ക് രണ്ട് കൈയില്ലേ, പോയി ഒരു കാപ്പി ഇട്ട് കുടിച്ചൂടെ? ഞാനൊരു കാപ്പി ഇട്ട് എനിക്കും രേവതിക്കായിട്ട് കൊണ്ടുവന്നു, ബാക്കിയുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളിട്ട് കുടിക്കണം. എല്ലാവരും വേലക്കാരിയായിട്ടാണോ രേവതിയെ കണ്ടിരിക്കുന്നത്? അവള് രാവിലെ എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കി നിങ്ങൾക്കൊക്കെ തരുന്നുണ്ടെങ്കിലേ അത് അവളുടെ മനസ്സിൻ്റെ നന്മയാണ്, അല്ലാതൊന്നുമല്ല. അവളും ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്, പൂക്കച്ചവടത്തിന് അവൾ പോകുന്നുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഈ വീട്ടിൽ ചെലവാക്കുന്നുമുണ്ട്, വണ്ടിയുടെ CC അടക്കി ലോൺ അടക്കി ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളപ്പം അവൾ ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല, അതുപോലൊക്കെ തന്നെയല്ലേ നിങ്ങളും. അപ്പോൾ ഉടനെ ശ്രുതി പറയാണ്, ഞാൻ പാർലറിൽ പോയി വെറുതെ ഇരിക്കുമൊന്നുമല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ വർഷയും പറയുന്നുണ്ട്, അത് ശ്രുതി ചേച്ചി അങ്ങനെ പറയണ്ട, ഞാൻ സ്റ്റുഡിയോയിൽ പോയി വെറുതെ ഒന്നും ഇരിക്കുകയല്ല എന്ന് പറയാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതിയും വെറുതെ ഒന്നും ഇരിക്കുകയല്ലല്ലോ, നിങ്ങളെപ്പോലൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും അടുക്കളയിൽ പോയി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാം, അതിന് രേവതി നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാം. അപ്പോൾ ഉടനെ വർഷ പറയാണ്, രേവതി ചേച്ചിക്ക് എങ്ങനെയുണ്ട് സച്ചി ചേട്ടാ, തീരെ വയ്യേന്ന് ചോദിക്കുക. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, തീരെ വയ്യ രേവതിക്ക്, അവൾക്ക് എണീറ്റിട്ട് പോലും വയ്യ, ഞാൻ അവിടെ കിടന്നോളാൻ പറഞ്ഞെന്ന് പറയുമ്പം വർഷ പറയാണ്, അത് രേവതി ചേച്ചിക്ക് വയ്യെങ്കിൽ സച്ചിയേട്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, വച്ചോണ്ടിരിക്കണ്ട, ഇന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറയാണ്. അപ്പം സച്ചി പറയുന്നുണ്ട്, ആ ശരിയാ, ഞാനത് ചെയ്യാനായിട്ട് ഇരിക്കുകയാണെന്ന് പറയുക. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നിന്ന് പറയുമ്പം ഓട്ടിക്കുകയാണ് അവരെ സച്ചി. പോയി എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിച്ചോണം, രേവതിയെ നോക്കി ആരും നിൽക്കുകയൊന്നും വേണ്ട എന്ന് പറയാണ്. അപ്പം രവിയും പറയുന്നുണ്ട്, ശരിയാ, രേവതിക്ക് ഒരു ദിവസം വയ്യാതെ വന്നാൽ ഇവിടെ അടുപ്പ് പുകയില്ലേ, നിങ്ങൾക്കാർക്കും അറിയില്ലേ ചന്ദ്ര രേവതി വരുന്നതിന് മുമ്പ് ഇവിടെ അടുക്കള ജോലികളൊന്നും ചെയ്യാറില്ലാത്തതാണോ, ചന്ദ്രയ്ക്ക് എന്താ ഇപ്പം ചെയ്താൽ എന്നൊക്കെ ചോദിച്ച് രവിയും അവരെ ഓടിച്ചു വിടുകയാണ്. എന്നിട്ട് രവിയും പറയുന്നുണ്ട് സച്ചിയോട്, മോക്ക് എന്ത് പറ്റി, മോളെ നീ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ രേവതിയോട് സച്ചി വന്നിട്ട് പറയാണ്, റെഡിയാവ്, നമുക്ക് രാവിലെ ഹോസ്പിറ്റലിൽ പോവാന്ന് പറയാ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ സച്ചിയേട്ടാ അത് വേണ്ട, രാവിലെ എനിക്ക് ഒരു കുറേ പൂവിൻ്റെയൊക്കെ ഓർഡറുണ്ട്, അതൊക്കെ കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഈ വയ്യാത്തപ്പോഴാണോ നീ മാലയുടെ ഓർഡർ പിടിച്ച് കൊടുക്കാൻ പോകുന്നത്, എന്ന് നീ ജോലിയൊന്നും ചെയ്യണ്ട, അപ്പോൾ പറഞ്ഞ ഓർഡറുകളൊക്കെ എങ്ങനെ കൊടുക്കും സച്ചിയേട്ടാ എന്ന് ചോദിക്കുക. അത് നീ വിഷമിക്കണ്ട, നിന്റെ അമ്മയെ ഏൽപ്പിക്ക്, പൂ പിടിച്ച് ഞാൻ കൊടുക്കാം, അമ്മ അതെല്ലാം കൊടുക്കട്ടെ തൽക്കാലം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സച്ചിയും രേവതിയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴേക്കും വല്ലാത്ത ക്ഷീണമായതുകൊണ്ട് തന്നെ ബ്ലഡും യൂറിനും എല്ലാം ടെസ്റ്റ് ചെയ്യുകയാണ് രേവതിയുടെ. അങ്ങനെ അവർ നോക്കുമ്പോഴേക്കും രേവതി പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ രണ്ടുപേരെയും വിളിച്ചിട്ട് ഇരുത്തുക. അപ്പോൾ സച്ചി വെപ്രാളത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ രേവതിക്ക്? രേവതിക്ക് 2 ദിവസമായിട്ട് തീരെ വയ്യ, എന്തെങ്കിലും പ്രശ്നം? അപ്പോൾ ഡോക്ടർ പറയാണ്, ഒരു പ്രശ്നവുമില്ല രേവതി, സന്തോഷിച്ചോളൂ, ഇനി സന്തോഷിക്കാനുള്ള നാളുകളാണെന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, എന്താ ഡോക്ടർ? അതെ, നിങ്ങളൊരു അച്ഛനാകാൻ പോവാണ്, രേവതി ഒരു അമ്മയും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നതെന്ന് പറയാണ്. അപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവിടെ വെച്ച് തന്നെ രേവതിയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുക.
അപ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, രേവതിയുടെ ബോഡി നല്ല വീക്കാണ്, നന്നായിട്ട് ജോലിയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഒരിടത്ത് അടങ്ങിയിരിക്കില്ല രേവതി, ഏത് സമയവും ജോലി ചെയ്തോണ്ടേ നടക്കൂന്ന് പറയുക. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അത് പറ്റില്ല, ബോഡി കുറച്ച് വീക്കായതുകൊണ്ടേ 2-3 മാസത്തേക്ക് നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, കട്ടിയായ ജോലികളൊന്നും എടുക്കുകയും സ്റ്റെയർ കേസ് കയറുകയും അതുപോലെ വണ്ടി ഓടിക്കുകയും ഒന്നും ചെയ്യരുത് എന്ന് പറയുകയാണ്. അപ്പം ഉടനെ രേവതി പറയുക, അയ്യോ അപ്പോൾ എൻ്റെ പൂക്കച്ചവടമൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുക, നീ ഒന്ന് അടങ്ങിയിരിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ അവർ മരുന്നൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന വഴി രേവതി പറയാണ്, സച്ചിയേട്ടാ അങ്ങനെ റെസ്റ്റ് എടുത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയുടെ പൂക്കച്ചവടത്തിൻ്റെ കാര്യം, വണ്ടിയൊക്കെ ആണെങ്കിലും സച്ചിയേട്ടൻ എടുത്തു തന്നു, പിന്നെ കാറിൻ്റെ CC ഒക്കെ അടയ്ക്കണം, ഇതിനൊക്കെ പണം വേണ്ടേ എന്ന് ചോദിക്കുക. അപ്പോൾ സച്ചി പറയാ, നീ എന്തായാലും 3 മാസത്തേക്ക് അല്ല കുഞ്ഞുണ്ടാകുന്നത് വരെ ഒരു ജോലിയും ചെയ്യണ്ട, റെസ്റ്റ് എടുക്കണം എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, അതുപോലെ റെസ്റ്റ് എടുത്തിരുന്നാൽ മതി എന്ന് പറയാണ്. അപ്പം നമ്മുടെ മാലയുടെ ഓർഡറൊക്കെ പോയില്ലേ എന്ന് ചോദിക്കുക. തൽക്കാലത്തേക്ക് അത് നമുക്ക് വേറൊരാളെ വെച്ച് നിർത്താന്നേ, നീ വീട്ടിൽ ഇരുന്ന് മാല കെട്ടി തന്നാൽ മതി, അതെല്ലാം കൊണ്ട് കൊടുക്കാനായിട്ട് ഒരു ആളെ ഞാൻ നിർത്തിക്കോളാന്ന് പറയാ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെ നിർത്തണോ സച്ചിയേട്ടാ, ഇപ്പം തന്നെ നമുക്ക് വലിയ വരുമാനമൊന്നും അതിൽ നിന്ന് കിട്ടാനില്ല, പിന്നെ ഒരാളെ കൂടെ ജോലിക്ക് നിർത്താനുള്ള വരുമാനം നമുക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാ, അതൊന്നും സാരില്ലെന്നേ, നമുക്കത് കുറച്ച് നാളത്തേക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാം. അങ്ങനെ വീട്ടിലേക്ക് അവർ വന്ന് കയറുമ്പം തന്നെ രവി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി, എന്താ രേവതിക്ക്, എന്ത് പറഞ്ഞു ഡോക്ടറെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ശ്രുതി സ്തുതിയൊക്കെ പാർലറിലേക്ക് പോകാനും വർഷയും ശ്രീകാന്തും ഒക്കെ സ്റ്റുഡിയോയിലോട്ട് പോകാനൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പോഴേക്കും ഉടനെ തന്നെ രവി ചോദിക്കുമ്പം സച്ചി ഒരു നാണത്തോട് കൂടിയിട്ടൊക്കെ പറയാണ്, അതച്ഛാ അച്ഛനൊരു മുത്തച്ഛനാകാൻ പോവാണ്, ഞാനൊരു അച്ഛനാകാൻ പോവാണെന്ന്. ഇത് സത്യമാണോ സച്ചി എന്ന് ചോദിച്ച് ഭയങ്കര സന്തോഷമാണ് രവിക്ക്. അതുപോലെ വർഷയും പറയാണ്, ആഹാ കൺഗ്രാറ്റുലേഷൻ രേവതി ചേച്ചി എന്ന് പറഞ്ഞിട്ട് രേവതിയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെയാണ് വർഷ. അവർക്കൊക്കെ സന്തോഷമാവുകയാണ്. അതേസമയം ഇത് കേട്ടിട്ട് കണ്ണ് തള്ളി നിൽക്കുക നമ്മുടെ ചന്ദ്രയും അതുപോലെ നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ. അപ്പം ചന്ദ്ര പറയാണ്, ആഹാ ഇവള് ഗർഭിണിയാണോ, ഇനിയിപ്പം അത് മതിയല്ലോ, ഇപ്പം ഗർഭിണിയായല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ സച്ചി പറയാ, അതെന്താ എൻ്റെ ഭാര്യ ഗർഭിണിയാകുന്നില്ല നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയാണ്, ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല, ഇനിയിപ്പോൾ പണിയൊന്നും ചെയ്യണ്ടല്ലോ, ഗർഭിണിയാണെന്നും പറഞ്ഞ് ഇവിടെ എവിടെയെങ്കിലും മൂലയിലിരുന്നാൽ മതി, സുഖം പരിപാടിയാണല്ലോ, നല്ല ഭക്ഷണം നല്ല സുഖം, കൊള്ളാം കൊള്ളാം എന്നിങ്ങനെ പറയാണ്. അപ്പൊ സച്ചി പറയാണ്, അതൊക്കെ സത്യം തന്നെയാ, അതെ നിങ്ങളൊക്കെ കേട്ടല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രേവതി പ്രഗ്നൻ്റാ, രേവതിക്ക് 3 മാസം പൂർണ്ണ വിശ്രമം വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന്. അപ്പൊ പിന്നെ അടുക്കളയിൽ കയറി പണിയാനും നിങ്ങൾക്കാർക്കും ഭക്ഷണം ഉണ്ടാക്കി തരാനും നിങ്ങളുടെ ആരുടെയും വസ്ത്രങ്ങൾ കഴുകാനും ഒന്നും രേവതിക്ക് നേരെയില്ല. രേവതി ഈ വീട്ടിൽ ഒരിടത്ത് കിടക്കും, ബെഡ് റെസ്റ്റ്, അവക്ക് വേണ്ട ഭക്ഷണം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയാണ്, ആഹാ അത് കൊള്ളാലോ, ഇനിയിപ്പോൾ ഇവക്ക് സുഖിക്കാം, ബെഡ് റെസ്റ്റ്, അപ്പൊ ഇവിടുത്തെ പണി മുഴുവൻ ഞാൻ ചെയ്യണമെന്നർത്ഥം. അല്ല ആ നിങ്ങൾ തന്നെ ചെയ്യണ്ട, നിങ്ങൾക്ക് വേറെ 2 മരുമക്കളുണ്ടല്ലോ, അങ്ങനെ എല്ലാവരും കൂടി ചെയ്യണം എന്ന് പറയണം. അപ്പം രവിയും പറയുന്നുണ്ട്, അതെ എല്ലാവരും കൂടി പണിയൊക്കെ ചെയ്യണം. രേവതി പ്രഗ്നൻ്റ് ആയതുകൊണ്ടല്ലേ 2-3 മാസത്തേക്ക് രേവതിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിക്കുക. അപ്പം ചന്ദ്ര പറയാ, ഞാൻ ചെയ്തോളാം ഇവിടുത്തെ പണി, പക്ഷേ ദേ ഇവളെ ഇവളുടെ വീട്ടിൽ കൊണ്ട് വിട്ടേക്കണം 2-3 മാസത്തേക്ക് എന്ന് പറയുമ്പോൾ സച്ചി ചോദിക്കുക, അതെന്തിനാ അവളെ അവളുടെ വീട്ടിൽ കൊണ്ട് വിടുന്നത്, അവൾ ഇവിടെയല്ലേ നിൽക്കേണ്ടത്, അവളുടെ ഭർത്താവിൻ്റെ വീട് ഇതല്ലേ എന്ന് ചോദിക്കുക. അവളുടെ ഭർത്താവിൻ്റെ വീട് ഇതൊക്കെയാണ്, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാം, ഇവള് പൂർണ്ണ റെസ്റ്റ് ആണെങ്കിൽ ഇവക്ക് വെച്ച് വിളമ്പാനൊന്നും എനിക്ക് നേരെയില്ല. ഞാൻ അടുക്കള കയറി പണിതിട്ട് ഇവക്ക് ഭക്ഷണം വെച്ച് വിളമ്പി കൊടുക്കുമെന്ന് ആരും വിചാരിക്കുകയും വേണ്ട എന്ന് പറയാണ് ചന്ദ്ര. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാ, ഓഹോ അപ്പം നിങ്ങൾക്ക് ഇവക്ക് വെച്ച് വിളമ്പാൻ മേല, അതങ്ങ് വിട്ടേരെ, നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി, രേവതിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, അവൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഞാൻ കൊടുത്തോളാം. എന്തായാലും രേവതി ഇവിടെ 3 മാസത്തേക്ക് റെസ്റ്റിലായിരിക്കും, അതുകൊണ്ട് അവളെ ശല്യപ്പെടുത്താന്നോർത്ത് ഒരുത്തരും ഇവിടെ നിൽക്കണ്ടെന്ന് പറയാണ്. അപ്പം നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയൊക്കെ മുഖം അങ്ങ് വാടി. ശ്രുതി പറയാണ് ശ്രുതിയോട്, ഇനിയിപ്പോൾ അവളും ഗർഭിണിയായി, ഇനിയിപ്പോൾ അവളെ പുന്നാരിപ്പിച്ചോണ്ട് നടക്കും സച്ചി, ഇതൊക്കെ കാണേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോഴാ ഇനി ഇവിടെ ഒരു കാര്യങ്ങളും നടക്കുകയില്ല, നമ്മുടെ കാര്യങ്ങളും ജോലിയൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും, അല്ലാതെ അമ്മ ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നടക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് നിങ്ങളും അടുക്കളയിൽ കയറി ജോലി ചെയ്തോണമെന്ന് ശ്രുതിയോട് പറയാം. അപ്പം ശ്രുതി പറയാണ്, ഞാനും നിന്നെ സഹായിക്കാം, എന്തായാലും രേവതിയുടെ ഒരു സമയേ അവൾ രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ കുറച്ച് നാൾ അവൾ ഗർഭിണിയായിട്ടിരിക്കുകയാണ്, അതിൻ്റെ കാഴ്ചകളൊക്കെ കാണണം, സച്ചിയാണെങ്കിൽ അവളെ എടുത്ത് തലയിൽ വച്ചോണ്ട് നടക്കുകയും ചെയ്യും എന്നൊക്കെ പറയുക. അങ്ങനെ കുശുമ്പുകൊണ്ട് അവർ രണ്ടും കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.